മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
നിർമ്മാണം ഇഴയുന്ന വഴിക്കടവ് പഞ്ചായത്തങ്ങാടി പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. പഞ്ചായത്തങ്ങാടി മരുത റൂട്ടിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണമാണ് 1.5 വർഷം പിന്നിട്ടിട്ടും ഇഴഞ്ഞു നീങ്ങുന്നത്. പാലത്തിന്റെ പ്രവൃത്തിയാണിപ്പോൾ നടക്കുന്നത്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഒന്നുമായിട്ടില്ല.
18 മാസമാണ് നിർമ്മാണ കാലാവധി. ജൂൺ മാസത്തിൽ 1.5 വർഷം പൂർത്തിയാവുകയാണ്. ഈ കാലവർഷത്തിലും കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച് വേണം നാട്ടുകാർക്ക് പഞ്ചായത്ത് ഓഫീസ്, ധനകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിലെത്താൻ. വേനൽക്കാലത്ത് ചെറുവാഹനങ്ങൾ കടത്തിവിടാൻ താൽക്കാലിക പാലം നിർമ്മിച്ചാണ് വഴിയൊരുക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ പുഴയിലെ നീരൊഴുക്ക് ശക്തമായതോടെ താൽക്കാലിക പാലം ഒലിച്ചുപോയി. പാലത്തിന്റെ നിർമ്മാണം വൈകുന്നത് നാട്ടുകാർ, ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ എന്നിവരെ കടുത്ത ദുരിതത്തിലാക്കിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തങ്ങളുടെ ദുരിതം വിളിച്ചറിയിച്ചിരുന്നു. എന്നിട്ടും പാലം പ്രവൃത്തിയിൽ വേഗതയുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒടുവിൽ നിർമ്മാണത്തിലുള്ള പാലത്തിലൂടെ ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാനാവും വിധം സൗകര്യം ചെയ്തു തരാമെന്ന ബന്ധപ്പെട്ടവരുടെ ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ PWDന്റെ മെയിൻ ഓഫീസർ, പാലക്കാടുള്ള ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് 18 മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓല് 18 മാസം പറഞ്ഞിട്ട് ഇപ്പം ഈ ജൂൺ 2-ക്ക് 18 മാസമാണ്. പാലം എവിടേക്കും എവിടേക്കും എത്തിയില്ല. ആകെ ഒരു ആറോ ഏഴോ പണിക്കാരെ വെച്ച് അങ്ങനെ എടുക്കുക. ഒരു പഞ്ചായത്തിന്റെ വീടിന് 10 ആള് 12 ആള് പണിക്കാരുണ്ടാവും. ഒരു പാലം പണി ഇവിടെ ഏഴാള് എട്ടാൾ വെച്ച് കണ്ടാ ഈ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം അതിന്റെ പിറ്റത്തെ കൊല്ലം തീരൂല. അതാണ് ഇതിന്റെ പണി. അപ്പോൾ ഇപ്പോൾ ഓല് പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഒരു താൽക്കാലിക പാലം, വണ്ടി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം. ലക്ഷക്കണക്കിന് ആൾക്കാർ പാർക്കുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിൽ 5 കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലം അല്ലെങ്കിൽ പോകണമെങ്കിൽ. അപ്പോൾ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓഫീസർമാരും ഇതിന് വേണ്ടപ്പെട്ടവരും എല്ലാവരും.
ഇപ്പം ആരാണ് ഇങ്ങനെ ഉറപ്പ് തന്ന ആരാ?
മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. എവിടെ ഏതിലെ കുട്ടികൾ വരാന്നില്ല. എല്ലാ റോഡും പൈപ്പ് കീറിങ്ങാണ്ട് തൂഫാനാക്കിയിരിക്കണം. ഒരു വണ്ടി അതിലും പോകൂല.
കുട്ടികൾ PWD മന്ത്രി മുഹമ്മദ് റിയാസിനെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ വിളിച്ചിട്ടുണ്ട്. മന്ത്രി പറഞ്ഞത് പെട്ടെന്ന് ഇത് തീരുമാനമാക്കി തരാം. പക്ഷേ ഇവിടെ
News bureau, Edakkara.
Real fruit power, real juices from Dabur.